സേനാ താവളങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അക്രമം നടത്തി. എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നാല് സേനാ താവളങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അക്രമം നടത്തിയെന്നും സ്കൂളുകൾക്ക് നേരെയും അക്രമമുണ്ടായെന്നും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. രാജ്യത്തിന്റെ സുപ്രധാനമായ മുപ്പത്തി ആറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സേന നടത്തിയ ആക്രമണം ഫലപ്രദമായി ഇന്ത്യ തടഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് കനത്ത പ്രഹരശേഷിയുള്ള തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചുവെന്നും രാജ്യം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് അഞ്ച് ശതമാനമാണ് വിജയ ശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം കുറവാണ്. അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടി. വിജയ ശതമാനം കൂടുതൽ കണ്ണൂർ ജില്ലയിലും ഏറ്റവും കുറവ് തിരുവനന്തപുരം ജില്ലയിലുമാണ്. ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കരസേനാ മേധാവിക്ക് അനുമതി നൽകി കേന്ദ്ര സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ മുപ്പത്തിമൂന്നാം ചട്ടപ്രകാരമാണ് നടപടി. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. മമ്പാട് ബിമ്പുങ്ങൽ സ്വദേശി വളാപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം റദ്ദാക്കി. ഇടവമാസ പൂജകൾ കണ്ട് തൊഴാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിർത്തിയിലെ സംഘർഷവും അക്രമ സാധ്യതകളും പരിഗണിച്ചാണ് ശബരിമല യാത്ര റദ്ദാക്കിയതെന്നാണ് വിവരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ I P L മത്സരങ്ങൾ നിർത്തിവെച്ചു. മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നതായി ബി സി സി ഐ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ I P L മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നതെന്ന് ബി സി സി ഐ അറിയിച്ചു. ഇന്ത്യക്കു നേരെ ആക്രമണ ഭീഷണിയുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ്. ഇപ്പോഴത്തെ ഏറ്റുമുട്ടൽ കൂടുതൽ വ്യാപിക്കുമെന്ന് ഖാജ ആസിഫ് അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. എഴുപത്തിയെട്ട് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് india operation sindoor നടപ്പാക്കിയതെന്നും ഖാജ ആസിഫ് അഭിമുഖത്തിൽ ആരോപിച്ചു. വളാഞ്ചേരി നിപ്പ രോഗം സ്ഥിരീകരിച്ച് പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതി ഗുരുതരാവസ്ഥയിൽ തുടരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. നാൽപ്പത്തിയൊൻപത് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ ആറ് പേർക്ക് രോഗലക്ഷണങ്ങളുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിയൊൻപത് പേരിൽ നാൽപ്പത്തിയഞ്ച് പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവരാണ്.
India Pak സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് U S vice president J D Vance അറിയിച്ചു. സംഘർഷങ്ങൾ വാഷിംഗ്ടൺ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സംഘർഷം അമേരിക്കയുടെ പോരാട്ടമല്ലെന്നും പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കണമെന്നും നിർദ്ദേശിക്കാൻ മാത്രമേ യു എസിന് സാധിക്കൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ തുടരും. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് പൂജ്യം മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.